മൂന്ന് പതിറ്റാണ്ടോളം സി പി ഐ എമ്മിന്റെ തണലിൽ രാഷ്ട്രീയ ജീവിതം വളർത്തിയെടുത്ത ഒരാൾ ഒടുവിൽ കാറ് കിട്ടിയില്ല എന്ന കാരണത്തെ മുൻനിർത്തി പാർട്ടി വിട്ട് Congress ഇൽ ചേരുന്നു. പറഞ്ഞു വരുന്നത് ഐഷ പോറ്റിയെ കുറിച്ചാണ് എന്നതിന് ഇതിനപ്പുറം ഒരു ആമുഖത്തിന്റെ ആവശ്യമില്ല. ഈ ആരോപണമാണ് ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുന്നത്. മുൻ കൊട്ടാരക്കര എം എൽ എ ഐഷ പോറ്റിയുടെ പാർട്ടി മാറ്റത്തിനെതിരെ സി പി ഐ എം നേതാക്കൾ ശക്തമായ വിമർശനമാണ് ഉന്നയിച്ചിരിക്കുന്നത്. ആദ്യമായിട്ടാണ് വാഹനം കിട്ടാത്തതിന്റെ പേരിൽ ഒരാൾ പാർട്ടി മാറുന്നതെന്നാണ് ജയമോഹൻ പരിഹസിച്ചത്. ഐഷ പോറ്റിക്ക് പാർട്ടി എല്ലാ ആനുകൂല്യങ്ങളും അവസരങ്ങളും നൽകി. വാഹനം കിട്ടാത്തതിന്റെ പേരിൽ പാർട്ടി മാറിയ ആളെ സ്ഥാനാർത്ഥിയാക്കുന്ന Congress എന്ത് ആശയമാണ് മുന്നോട്ട് വെക്കുന്നതെന്നാണ് ജയമോഹൻ ചോദിക്കുന്നത്. സഞ്ചരിക്കാൻ കാർ അനുവദിച്ചില്ല എന്നതുകൊണ്ട് മാറിയെന്നാണ് ഐഷ പോറ്റി പറയുന്ന കാരണം. ഒരു രാഷ്ട്രീയത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. നിന്ന പാർട്ടി ഇത്രയും സൗകര്യങ്ങളെല്ലാം കൊടുത്തു. ലക്ഷക്കണക്കിന് രൂപ പെൻഷനും ഡീസൽ അടിക്കാനുള്ള കൂപ്പണുമെല്ലാം കിട്ടി. ഇത്രയും സൗകര്യങ്ങൾ ലഭിച്ച ഒരാൾ വാഹനം കിട്ടിയില്ല എന്ന കാരണത്താൽ പാർട്ടിയിൽ നിന്ന് മാറുകയും വാഹനം കിട്ടാത്തതിന് മാറിയ ഒരാളെ അപ്പോൾ തന്നെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയും ചെയ്യുന്നതൊക്കെ രാഷ്ട്രീയം മലീമസമാക്കാനേ ഉപകരിക്കുകയുള്ളൂവെന്ന് ജയമോഹൻ തുറന്നടിക്കുന്നുണ്ട്. ഐഷ പോറ്റി പറയുന്നത് സഞ്ചരിക്കാൻ കാർ അനുവദിച്ചില്ലെന്നാണ് പാർട്ടി വിടാനുള്ള കാരണമെന്നാണ്. എന്നാൽ മൂന്ന് തവണ എം എൽ എയും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും അടക്കമുള്ള സ്ഥാനങ്ങൾ ലഭിച്ച ഒരാളുടെ വാദം രാഷ്ട്രീയ വൃത്തങ്ങളിൽ പരിഹാസ വിഷയമായി മാറിയിരിക്കുകയാണ്. സി പി ഐ എം വനിതാ നേതാവ് ജെ മേഴ്സിക്കുട്ടിയമ്മ മുൻപ് കടുത്ത ഭാഷയിലാണ് ഐഷ പോറ്റിക്ക് മറുപടി കൊടുത്തത്. സ്ഥാനമാനങ്ങളിലേക്കുള്ള ആർത്തിയാണ് ഐഷ പോറ്റിയെ ഇത്തരമൊരു തീരുമാനത്തിലേക്ക് നയിച്ചതെന്നും വർഗവഞ്ചനയെ നേരിടാൻ പാർട്ടിക്ക് കഴിയുമെന്നും അവർ പറഞ്ഞു. മൂന്ന് തവണ കൊട്ടാരക്കര എം എൽ എ ആയിരുന്ന ഐഷ പോറ്റിക്ക് തുടർച്ചയായി രണ്ട് തവണ ജയിച്ചവരെ മാറ്റി നിർത്താനുള്ള പാർട്ടി തീരുമാനത്തെ തുടർന്നാണ് കഴിഞ്ഞ തവണ സീറ്റ് നിഷേധിക്കപ്പെട്ടത്. ഒന്നാം പിണറായി സർക്കാരിൽ മന്ത്രിസ്ഥാനം ലഭിക്കുമെന്ന പ്രതീക്ഷയും നടപ്പായില്ല. പിന്നീട് സീറ്റ് ലഭിക്കാതിരുന്നതോടെ പാർട്ടിയുമായി ഇവർ അകന്നു. ഇതാണ് ഇപ്പോഴത്തെ പാർട്ടി മാറ്റത്തിന്റെ യഥാർത്ഥ പശ്ചാത്തലമെന്ന വിലയിരുത്തലാണ് സി പി ഐ എം വൃത്തങ്ങളിൽ നിന്നുള്ളത്. അതേസമയം രാപ്പകൽ സമരത്തിനിടെ Congress ഐഷ പോറ്റിക്ക് അംഗത്വം നൽകി. കൊട്ടാരക്കരയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി അവരെ മത്സരിപ്പിക്കാനും ഇപ്പോൾ ധാരണയായി. പ്രതിപക്ഷ നേതാവുമായുള്ള ചർച്ചയ്ക്ക് പിന്നാലെയായിരുന്നു ഈ നീക്കം. Congress നേതാക്കൾ പറയുന്നത് എതിർചേരിയിലുണ്ടായിരുന്നപ്പോഴും ഐഷ പോറ്റി ആദരവുള്ള നേതാവായിരുന്നുവെന്നാണ്. ബാലകൃഷ്ണപിള്ളയെ തോൽപ്പിച്ച് എം എൽ എ ആയാണ് ഐഷ പോറ്റിയുടെ രാഷ്ട്രീയ ഉയർച്ച. എന്നാൽ ഇപ്പോൾ സി പി ഐ എം വിട്ട് Congress ഇൽ ചേർന്നത് അവരുടെ രാഷ്ട്രീയ ജീവിതത്തിലെ വലിയ വഴിത്തിരിവായി മാറിയെന്നാണ് അവർ സ്വയം കരുതുന്നത്.
കാർ എന്ന കാരണത്തെ ചുറ്റിപ്പറ്റി ഉയർന്ന വിവാദം പാർട്ടി വിശ്വാസ്യതയും രാഷ്ട്രീയ ധാർമ്മികതയും സംബന്ധിച്ച് വലിയ ചോദ്യങ്ങൾ ഉയർത്തുകയാണ്. നാളെ Congress സ്ഥാനമാനങ്ങൾ നൽകിയില്ല എന്ന് പറഞ്ഞ് ഐഷ പോറ്റി ഇനിയും പാർട്ടി വിട്ട് മറ്റൊരു പാർട്ടിയിൽ ചേക്കേറാനുള്ള സാധ്യതയും Congress തള്ളിക്കളയേണ്ട.